കണ്ണിനും മനസ്സിനും കുളിർമയേകി സൂര്യകാന്തി ചെടികൾ പൂവിട്ടു. കോൾക്കുന്നിലാണ് സൂര്യകാന്തി ചെടികൾ പൂവിട്ട് നിൽക്കുന്നത്. പ്രദേശവാസിയായ കൈലാൻ ചന്ദ്രൻ പാട്ടത്തിനെടുത്ത അര ഏക്കർ കൃഷിഭൂമിയിലാണ് സൂര്യകാന്തികൾ പൂത്തുലഞ്ഞു നിൽക്കുന്നത്. രണ്ടു മാസം മുൻപ് പരീക്ഷണാടിസ്ഥാനത്തിലാണ് ചന്ദ്രൻ സൂര്യകാന്തി തൈകൾ നട്ടത്. സുഹൃത്തും കർഷകനുമായ അഷ്ടമിച്ചിറ കണ്ണങ്കാട്ടിൽ സിനോജാണ് ചന്ദ്രന് സൂര്യകാന്തി വിത്തുകൾ സംഘടിപ്പിച്ചു നൽകിയത്. അത്യുൽപാദന ശേഷിയുള്ള സൂര്യകാന്തി വിത്തിനങ്ങൾ വിതരണം ചെയ്യുന്ന ഫാംസൺ സീഡിൽ നിന്നാണ് വിത്ത് ലഭിച്ചതെന്ന് സിനോജ് പറയുന്നു. ചന്ദ്രൻ നട്ട നാലായിരം ചെടികളും പിടിച്ചു. ഓരോന്നും അഞ്ചടിയിലധികം ഉയരം വച്ചവയാണ്. ഭൂരിഭാഗവും പൂവിട്ടു. ചാണകപ്പൊടി അടക്കമുള്ള ജൈവ വളങ്ങൾ മാത്രമാണ് കൃഷിക്കുപയോഗിച്ചത്. ഒരു മാസം കഴിഞ്ഞാൽ വിളവെടുപ്പ് നടത്താനാണ് ചന്ദ്രന്റെ തീരുമാനം. കൃഷിയോട് താൽപര്യമുള്ളവർക്ക് വിത്ത് നൽകാനും ഉദ്ദേശിക്കുന്നുണ്ടെന്ന് ചന്ദ്രൻ പറയുന്നു.
കിട്ടാനായിട്ട് ഇത് നമ്മൾ ചെയ്തപ്പോൾ എന്ന് പറഞ്ഞാൽ വേറെ ചാണപ്പൊടി, കോഴിക്കാട്ടം ഇങ്ങനെയുള്ള ആ ജൈവവളം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. വേറെ നനയാണെങ്കിലും കുറച്ച് നനയേ വേണ്ടൂ. വേനൽക്കാലത്തേക്കുള്ള ഒരുപാട് വെള്ളത്തിന്റെ ആവശ്യം വരുന്നില്ല. പക്ഷെ നല്ല വിളവ് നമുക്ക് കിട്ടുകയും ചെയ്യും. നല്ല പൂക്കളും വന്നു, ഒരു മറ്റേ കീടമൊന്നും വരാതെ കണ്ട് വന്നു. വേറെ രാസവളം എന്ന് പറഞ്ഞ സാധനം മരുന്നതൊന്നും ചെയ്യാതെ കണ്ട് നമുക്ക് ഇത്ര നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ചെടിയാണത്. അതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് ചെയ്യാം. തൊണ്ണൂറ് ദിവസം കൊണ്ട് നമുക്ക് ഇതിന്റെ വിളവെടുപ്പ് കിട്ടും. അറുപത് ദിവസമായിപ്പോൾ പൂവായി. ഇനിയൊരു മാസം കഴിയുമ്പോഴേക്കും വിളവെടുപ്പ് നടത്താം. വിത്ത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ചെയ്തത്. വിത്തുകൾ ഇനി ആര് ചോദിച്ചു വന്നാലും നമ്മൾ വിത്ത് നമ്മളെ കയ്യിലുണ്ടാവും കൊടുക്കാൻ വേണ്ടി.
നൂറ്റിമൂന്ന് വയസ്സുള്ള അമ്മ കാർത്തിയേനിയും ഭാര്യ അംബികയും മക്കളുമാണ് ചന്ദ്രനെ കൃഷിക്കാര്യത്തിൽ പ്രോത്സാഹിപ്പിക്കുന്നത്. കഴിഞ്ഞ നാൽപ്പതിലധികം വർഷങ്ങളായി ജൈവകൃഷി രംഗത്തുള്ള ചന്ദ്രൻ പന്ത്രണ്ട് ഏക്കറിൽ പച്ചക്കറി കൃഷി ചെയ്തു വരികയാണ്. സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും മികച്ച പച്ചക്കറി ക്ലസ്റ്ററിനുള്ള പുരസ്കാരം നേടിയ മാള കോൾക്കുന്ന് ഹരിത സംഘത്തിന്റെ പ്രസിഡന്റാണ് ചന്ദ്രൻ. നിരവധി ആളുകളാണ് സൂര്യകാന്തി പൂവിട്ടത് കാണാനും ചിത്രങ്ങളെടുക്കാനും ദിനം പ്രതി എത്തുന്നത്.